കഥനം തിളങ്ങുന്ന ഓർമ്മകളുമായി കാൽവരിയിലെ ക്രൂശിതനാഥൻ നമ്മുടെ കൺമുൻപിൽ തെളിയുന്ന ഒരു ദുഃഖവെള്ളി കൂടി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുകയാണ്. ഈ പുണ്യദിനത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. നമ്മുടെ ജീവിതയാത്രയിൽ കാൽവരി എന്നും നിത്യസത്യമായി നിലകൊള്ളുകയാണ്. രോഗശയ്യയിൽ കിടക്കുന്ന ഓരോ രോഗിയും അവരെ പരിചരിക്കുന്ന ഓരോ കുടുംബാംഗവും കാൽവരി കുരിശിൻ്റെ നിഴൽ പങ്കിട്ടനുഭവിക്കുന്നവരാണ്. കടബാധ്യതയും ദാരിദ്ര്യവും മൂലം നൊമ്പരപ്പെടുന്ന ഓരോ ഭവനവും കാൽവരിയുടെ കഥനഭാരം പങ്കുവയ്ക്കുന്നവരാണ്. സ്നേഹരാഹിത്യത്തിൻ്റെയും വഞ്ചനയുടെയും ഹൃദയഭാരം താങ്ങി കണ്ണുനീർ പൊഴിക്കുന്ന ജീവിതങ്ങൾ ഗെത്സമേൻ തോട്ടത്തിലെ വിലാപവും രക്തം വിയർക്കലും അനുഭവിക്കുന്നവർ തന്നെയാണ്. ചെറുതും വലുതുമായ ഓരോ അധ്വാന ഭാരത്തിലും ക്രൂശിതൻ്റെ നിഴൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ ചുമക്കുന്ന പുസ്തകത്തിൻ്റെ ഭാരത്തിലും അടുക്കളയിൽ കഷ്ടപ്പെട്ട് ആഹാരം പാകം ചെയ്യുന്ന ഓരോ അമ്മമാരുടെ അധ്വാനത്തിലും അന്നന്നത്തെ അപ്പത്തിനു വേണ്ടി പകലിൻ്റെ ചൂടേറ്റ് അധ്വാനിക്കുന്ന ഓരോ അപ്പന്മാരുടെ അധ്വാനത്തിലും ക്രിസ്തു ചുമന്ന കുരിശിൻ്റെ അംശങ്ങൾ ഉൾച്ചേർന്നിട്ടുണ്ട്. ആകയാൽ നമ്മുടെ സഹനങ്ങളോട് ചേർത്ത് വെച്ച് യേശുവിൻ്റെ കുരിശിനെ പറ്റി ധ്യാനിക്കുമ്പോൾ ആ വിശുദ്ധ കുരിശിൻ്റെ അർത്ഥം നമുക്ക് കൂടുതൽ ബോധ്യമാകും. അവിടുത്തെ വിശുദ്ധ കുരിശിനോട് ചേർത്ത് വെച്ച് നമ്മുടെ സഹനങ്ങളെ മനസ്സിലാക്കുവാൻ ശ്രമിച്ചാൽ നമ്മുടെ സഹനങ്ങളുടെ ഉൾപ്പൊരുൾ വ്യക്തമാകും. ക്രൂശിതൻ നമുക്ക് നൽകുന്ന ഒരു ചിന്ത അത് സഹനത്തെക്കുറിച്ചുള്ളതാണ്. സഹനം നാശമല്ല. സഹനം ദൈവം ഉപേക്ഷിച്ചതിൻ്റെ തെളിവല്ല. സ്നേഹം നിറച്ച് സഹനം സമർപ്പിച്ചാൽ അതിനെ രക്ഷാകര മൂല്യം കൈവരും. സഹനം അതിൽ തന്നെ നന്മയോ പുണ്യമോ ആയിരിക്കണമെന്നില്ല. സ്നേഹത്താൽ സഹനത്തെ മൂല്യമുള്ളതാക്കുവാൻ നമുക്ക് കഴിയും. മിശിഹായുടെ സഹനങ്ങളും മുറിവുകളും രക്ഷാകര മൂല്യമുള്ളവരായിരുന്നല്ലോ. അവിടുത്തെ മുറിവുകൾ തിരുമുറിവുകളായി മാറിയതുപോലെ നമ്മുടെ സഹനങ്ങളും കണ്ണുനീരും അധ്വാന ഭാരങ്ങളും ക്രിസ്തുവിൻ്റെ സഹനത്തോട് ചേർക്കപ്പെട്ട സ്നേഹത്താൽ അർപ്പിതമാകുമ്പോൾ അവയ്ക്ക് ബലിയുടെ യോഗ്യത കൈവരുന്നു. മുറിവുകൾ രക്ഷാകര മൂല്യമുള്ളവയാകുന്നു, തിരുമുറിവുകളായി മാറുന്നു. നമ്മുടെ മുറിവുകളെയും തിരുമുറിവുകളാക്കുവാൻ ക്ഷണിക്കുകയാണ് കാൽവരിയിലെ ക്രിസ്തു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.